ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പ്രതിഷേധം ശക്തമായിട്ടും പരാതി തന്നാൽ മാത്രം കേസെടുക്കാമെന്ന നിലപാടിൽ ഉറച്ച് സർക്കാർ. ആരോപണ വിധേയനായ രഞ്ജിത്തിനെയും സംരക്ഷിക്കുകയാണ് മന്ത്രി സജി ചെറിയാൻ. ചലച്ചിത്ര അക്കാദമി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രഞ്ജിത്തിനെ മാറ്റില്ല. രേഖാമൂലം പരാതി കിട്ടിയാൽ മാത്രം നടപടിയെന്നാണ് മന്ത്രി വ്യക്തമാക്കുന്നത്. രഞ്ജിത്ത് ഇന്ത്യ കണ്ട മികച്ച കലാകാരനെന്നും സജി ചെറിയാൻ പറയുന്നു.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ കോടതി പറയുന്നതിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടി സ്വീകരിക്കുമെന്നാണ് സർക്കാർ നിലപാട്. കോടതി പറഞ്ഞാൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തുമെന്നാണ് സർക്കാർ വ്യക്തമാക്കുന്നത്. പരാതിയില്ലാത്തതുകൊണ്ട് സ്വമേധയാ കേസെടുക്കാൻ കഴിയില്ലെന്ന നിലപാട് കോടതിയെയും അറിയിക്കും. സാക്ഷികളുടെ സ്വകാര്യതയെ മാനിക്കുന്നുവെന്ന് കോടതിയിൽ വാദമുയർത്തും. അതേസമയം ബംഗാളി നടി ശ്രീലേഖ മിത്രയുടെ ആരോപണത്തിൽ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിനെ സംരക്ഷിച്ചുകൊണ്ടാണ് മന്ത്രി സജി ചെറിയാന്റെ പ്രതികരണമെത്തിയത്. ഇന്ത്യ കണ്ട പ്രഗത്ഭനായ കലാകാരനാണ് രഞ്ജിത്ത്. ആക്ഷേപത്തിൽ കേസെടുക്കില്ലെന്നും പരാതിയുണ്ടെങ്കിൽ കേസെടുക്കുമെന്നും മന്ത്രി സജി ചെറിയാൻ പ്രതികരിച്ചു. പരാതി തരുന്ന മുറയ്ക്ക് സർക്കാർ പരിശോധിക്കുമെന്നും സജി ചെറിയാൻ പറഞ്ഞു.
ഒരാളെ ഇത് സംബന്ധിച്ച് പരാതി തന്നാൽ, പറഞ്ഞ വാക്കിതാണ്, എത്ര ഉന്നതനാണെങ്കിലും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഒരു വിട്ടുവീഴ്ച ഉണ്ടാകില്ല. സ്വാഭാവികമായിട്ടും പരാതി തരാൻ ആരെങ്കിലും മുന്നോട്ട് വരുമ്പോൾ പരാതിയിൽ പറയുന്ന കാര്യങ്ങളുടെ വസ്തുത പരിശോധിക്കേണ്ടത് ബന്ധപ്പെട്ട പോലീസും ബന്ധപ്പെട്ട നിയമവകുപ്പുമാണ്. ആർക്കാണോ ആരോപണം, ആർക്കെതിരെയാണോ അവർ പരാതി തരിക. ആ പരാതിയിന്മേൽ ആവശ്യമായ തീരുമാനം അത് ഉന്നയിച്ചല്ലോ. ഉന്നയിച്ച സ്ഥിതിക്ക് അവർക്ക് പരാതി തരുന്നതിന് ബുദ്ധിമുട്ടില്ല. പരാതി തന്നാൽ അത് നിയമാനുസൃതം നടപടി സ്വീകരിക്കും. അത് ഇന്ത്യ കണ്ട ഏറ്റവും പ്രഗത്ഭനായ ഒരു ഒരു കലാകാരനാണ്. അദ്ദേഹത്തിന്റെ സൈറ്റിലാണ് ഈ വിഷയം നടന്നതെന്നാണ് പറയപ്പെടുന്നത്. അദ്ദേഹം പറയുന്നു അദ്ദേഹത്തിനോടൊപ്പം അദ്ദേഹത്തിന്റെ സബോർഡിനേറ്റ്സ് ഉണ്ടായിരുന്നു പറയുന്നു. ഇതെല്ലാം പരിശോധിക്കേണ്ട ഉത്തരവാദിത്വം ആ പരാതിന്മേലല്ലേ പറ്റൂ.
കുറ്റം ചെയ്യുന്നവർക്കെതിരെ വിട്ടുവീഴ്ചയുണ്ടാകില്ല. എന്നാൽ നടപടിയെടുക്കാൻ രേഖാമൂലം പരാതി വേണം. നിയമപരമായ കാര്യങ്ങൾ പരിശോധിച്ചേ തീരുമാനത്തിലെത്താനാകൂവെന്നും മന്ത്രി പ്രതികരിച്ചു. News desk, Jaihind news.